എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഞങ്ങളുടെ ഇവിടെ ഈ ഒരു മീനിന് നെത്തോലി എന്നാണ് പറയുന്നത്. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഇങ്ങനെയാണ് പേരിൽ പറയുന്നത്. അപ്പോൾ ഇത് എപ്പോൾ കടയിൽ കണ്ടാലും ഞാൻ മേടിക്കും. കാരണം എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഇത് കറി വയ്ക്കുന്നതിനേക്കാളും ഫ്രൈ ചെയ്യുന്നത് വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിന് ഇതിൻ്റെ കുറച്ച് മസാലയുണ്ട്. അപ്പോൾ ഞാൻ മസാല ഇച്ചിരി ഇട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് പുരട്ടി വെച്ചിരുന്നു. അതിനുശേഷമാണ് പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാൻ തന്നെയാണ് ഫ്രൈ ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തുള്ളത് പോയെങ്കിലും നമുക്ക് ഇതുവരെ ഒരു പ്രശ്നവുമില്ലാതെ തന്നെ യൂസ് ചെയ്യുന്നത്. ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഒരു തണ്ട് കറിവേപ്പില ഇതിൻ്റെ കൂടെ അത് മസ്റ്റായിട്ട് എടുക്കും. ഒരു ഫ്ലേവറിനും ടേസ്റ്റും രുചി കൂട്ടാനുമായിട്ടാണ്. അപ്പോൾ അതാ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു മസാല. എണ്ണ ചൂടായി വന്നിട്ടില്ലേ, അപ്പോൾ അതിലിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അതനുസരിച്ച് രണ്ടായിട്ട് വറുത്തെടുത്താൽ മതിയാകും. അപ്പം ഞാൻ അതിൽ ആ തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് ഫ്രൈ ആയി വരട്ടെ. ഞാൻ ഡീപ്പ് ഫ്രൈ അല്ല, ജസ്റ്റ് കുറച്ചൊന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതിയാകും. എനിക്ക് ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ ഈ ഒരു ഫ്രൈ മാത്രം മതി. വേറെ കറികളൊന്നും ഇല്ലെങ്കിലും തോരൻ അങ്ങനെയൊന്നും വേണ്ട. ഈ ഒരു ഫ്രൈ ഉണ്ടെങ്കിൽ എനിക്ക് ചോറ് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ പൊടികൾ, ഇതിൽ മസാലപ്പൊടികൾ ചേർക്കുന്ന വേറൊന്നുമല്ല, നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും. കുരുമുളക് പൊടി ഇതിൽ ചേർക്കണം, മസ്റ്റാണ് കേട്ടോ. എങ്കിൽ ആ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ വന്ന് നന്നായിട്ട് ഇതിലങ്ങ് പിടിച്ച് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ നമുക്കിതിലേക്ക് പിന്നെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഗരം മസാലപ്പൊടി ഞാൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇടും. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ഇടാൻ താല്പര്യം ഉള്ളവർക്ക് അങ്ങനെ ഇടാം. പക്ഷേ ഗരം മസാലപ്പൊടി പൊടിച്ചത് നമ്മുടെ മസാലയിൽ ചേർത്ത് കൊടുത്ത് ഇങ്ങനെ ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് അതിനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കുന്നതിനേക്കാളും ഗരം മസാലപ്പൊടി ഇതിൽ മസാലയിൽ ചേർക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഫേവറേറ്റ് ആയിട്ടുള്ളത്. അപ്പം ഞാൻ എപ്പോഴും എല്ലാ മീൻ പൊരിക്കുമ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ ബാക്കിയിരുന്ന എല്ലാം ദാ ഇതുപോലെ വീണ്ടും ബാക്കിയുള്ളത് എണ്ണ കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഞാൻ ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ആദ്യമേ ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ അതനുസരിച്ച് നമുക്ക് മീൻ വറുത്തെടുക്കാൻ പറ്റും. ബാക്കിയുള്ളതെല്ലാം ദാ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഊണിന് ഈ ഒരു നെത്തോലി ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഈ ചൂടായി കിടക്കുന്ന എണ്ണയിൽ നിന്ന് ഇച്ചിരി ഇതിലൊന്ന് തൂവി കൊടുക്കുക. അപ്പം അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം.